Hi friends, welcome to our channel. New India Assurance Company Limited രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ സ്കെയിൽ വൺ പോസ്റ്റിലേക്ക് നോട്ടിഫിക്കേഷൻ പുറത്തിറക്കിയിട്ടുണ്ട്. ആകെ അഞ്ഞൂറ്റി അൻപത് ഒഴിവുകളാണുള്ളത്. അതിന്റെ ഡീറ്റെയിൽസ് ആണ് ഇന്നത്തെ എന്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇത് സെൻട്രൽ ഗവൺമെന്റ് അണ്ടർടേക്കിംഗ് ആയ ന്യൂ ഇന്ത്യ അഷ്വറൻസ് കമ്പനിയാണ് നടത്തുന്നത്. Administrative officer scale one, generalist, specialist എന്നീ വിഭാഗങ്ങളിലാണ് ഒഴിവുകൾ വരുന്നത്. സ്പെഷ്യലിസ്റ്റ് പോസ്റ്റിൽ risk engineer, automobile engineer, legal specialist, account specialist, health A O, I T specialist, business analyst, അതേപോലെ തന്നെ കമ്പനി സെക്രട്ടറി, ആക്ച്വറിയൽ സ്പെഷ്യലിസ്റ്റ് തുടങ്ങിയവ ഉണ്ടാവും. ജനറലിസ്റ്റ് കാറ്റഗറിയിൽ മാത്രം നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഒഴിവുകൾ വരുന്നുണ്ട്. മൊത്തം ഒഴിവുകൾ അഞ്ഞൂറ്റി അൻപതാണ്. ഇനി നമുക്ക് കാറ്റഗറി വൈസ് സ്പ്ലിറ്റ് നോക്കാം. എസ് സി എൺപത്തി മൂന്ന്, എസ് ടി നാൽപ്പത്തിരണ്ട്, ഒ ബി സി നൂറ്റി നാൽപ്പത്തി എട്ട്, ഇ ഡബ്ല്യു എസ് അൻപത്തി അഞ്ച്, you are ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട്. അതോടൊപ്പം പി ഡബ്ല്യു ബി ഡി കാറ്റഗറിയിലും ചില ഒഴിവുകൾ സംവരണം ചെയ്തിട്ടുണ്ട്. റിസർവേഷൻ സെൻട്രൽ ഗവൺമെന്റ് നിയമങ്ങൾ അനുസരിച്ചായിരിക്കും. ഒ ബി സി ക്രിമിലെയറിൽ വരുന്നവർ you are ആയിട്ടാണ് അപേക്ഷിക്കാനുള്ളത്. അതേപോലെ ഇ ഡബ്ല്യു എസ് കാറ്റഗറീസിന് ഇൻകം ആൻഡ് അസറ്റ് സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. അപേക്ഷിക്കുന്നതിന് വേണ്ട എലിജിബിലിറ്റി നോക്കാം. ഇന്ത്യൻ സിറ്റിസൺ ആയിരിക്കണം. നേപ്പാൾ, ഭൂട്ടാൻ സ്വദേശികൾ, അതേപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിന് മുമ്പ് ഇന്ത്യയിൽ വന്ന ടിബറ്റൻ റെഫ്യൂജീസ്, അതേപോലെ തന്നെ പാകിസ്ഥാൻ, ബർമ, ശ്രീലങ്ക, കെനിയ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിൽ സ്ഥിരതാമസത്തിനായി വന്നവരൊക്കെ ആണെങ്കിൽ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഇഷ്യൂ ചെയ്യുന്ന എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മുപ്പത്. അതേപോലെ ഫേസ് വൺ ഓൺലൈൻ എക്സാം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ പതിനാല്. ഫേസ് ടു എക്സാം, അതായത് ഒബ്ജക്റ്റീവ് പ്ലസ് ഡിസ്ക്രിപ്റ്റീവ് ടെസ്റ്റ് നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ ഇരുപത്തി ഒമ്പത്. ഓൺലൈനായിട്ടാണ് അപേക്ഷ സമർപ്പിക്കാനുള്ളത്. വേക്കൻസീസ് നമുക്ക് നോക്കാം. റിസ്ക് എഞ്ചിനീയേഴ്സ് അമ്പത്, ഓട്ടോമൊബൈൽ എഞ്ചിനീയേഴ്സ് എഴുപത്തി അഞ്ച്, ലീഗൽ സ്പെഷ്യലിസ്റ്റ് അമ്പത്, അക്കൗണ്ട് സ്പെഷ്യലിസ്റ്റ് ഇരുപത്തിയഞ്ച്, എ ഒ ഹെൽത്ത് അൻപത്, I T specialist ഇരുപത്തിയഞ്ച്, ബിസിനസ് അനലിസ്റ്റ് എഴുപത്തിയഞ്ച്, കമ്പനി സെക്രട്ടറി രണ്ട്, ആക്ച്വറിയൽ സ്പെഷ്യലിസ്റ്റ് അഞ്ച്, ജനറലിസ്റ്റ് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. മൊത്തം അഞ്ഞൂറ്റി അൻപത് ഒഴിവുകൾ. ഒരാൾക്ക് ഒരു ഡിസിപ്ലിൻ മാത്രമേ അപേക്ഷിക്കാനായിട്ട് സാധിക്കൂ. ഒന്നിലധികം അപ്ലൈ ചെയ്താൽ എല്ലാം ക്യാൻസൽ ആയി പോകും. അതും കൂടി ശ്രദ്ധിക്കുക. ഇനി നമുക്ക് സർവീസ് കണ്ടീഷൻ നോക്കാം. കമ്പനിയുടെ നിലവിലെ നിയമങ്ങളും വ്യവസ്ഥകളും അനുസരിച്ചായിരിക്കും ജോലി നിബന്ധനകൾ വരുന്നത്. തെരഞ്ഞെടുക്കപ്പെടുന്ന കാൻഡിഡേറ്റ്സിനെ ഇന്ത്യയിലെ ഏതെങ്കിലും സ്ഥലത്തേക്ക് പോസ്റ്റിംഗ് ചെയ്യാം. തുടക്കത്തിൽ കുറഞ്ഞത് അഞ്ചു വർഷം വരെ അവിടെ തുടരേണ്ടത് ആവശ്യമായിരിക്കും. ഈ സ്പെഷ്യലിസ്റ്റ് സ്ട്രീമിൽ എത്തുന്നവർ കുറഞ്ഞത് പത്ത് വർഷം വരെ അതേ സ്പെഷ്യലൈസേഷനിൽ തന്നെ തുടരേ തുടരേണ്ടതാണെന്നും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അപ്പോയിന്റ്മെന്റ് കിട്ടിയാൽ ഒരു വർഷം പ്രൊബേഷൻ ആയിരിക്കും. അതായത് പരമാവധി രണ്ട് വർഷം വരെ പ്രൊബേഷൻ നീളാനായിട്ട് സാധ്യതയുണ്ട്. പ്രൊബേഷൻ കാലയളവിൽ ഇൻഷുറൻസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യ നടത്തുന്ന non life licentiate exam pass ചെയ്യണം. അത് പാസ് ചെയ്താലാണ് പെർമനന്റ് കൺഫർമേഷൻ ലഭിക്കുക എന്നും പറഞ്ഞിട്ടുണ്ട്.
എ ഒ സ്കെയിൽ വൺ ഓഫീസർമാർക്ക് ബേസിക് പേ അമ്പതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചായിരിക്കും. വർഷം തോറും ഇൻക്രിമെന്റ് ലഭിക്കും. ബേസിക് പേ തൊണ്ണൂറ്റി ആറായിരം വരെ ഉയരും. അലവൻസസ് എല്ലാം കൂടി മെട്രോപൊളിറ്റൻ സിറ്റീസിൽ പ്രതിമാസം ഏകദേശം തൊണ്ണൂറായിരം രൂപ വരെ കിട്ടും. അപേക്ഷിക്കുന്നതിന് വേണ്ട എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻസ് നോക്കാം. ജനറലിസ്റ്റിന് വേണ്ട ക്വാളിഫിക്കേഷൻ പറയുന്നത് ഗ്രാജുവേഷൻ അല്ലെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ ഏതെങ്കിലും വിഷയത്തിൽ കുറഞ്ഞത് അറുപത് ശതമാനം മാർക്കോടെ പാസ്സായിരിക്കണം. S C, S T, P W B D കാറ്റഗറിക്കാണെങ്കിൽ അൻപത്തി അഞ്ച് ശതമാനം മാർക്ക് മതിയാകും. ഇനി നമുക്ക് സ്പെഷ്യലിസ്റ്റ് പോസ്റ്റിന് വേണ്ട ക്വാളിഫിക്കേഷൻ നോക്കാം. അതിൽ ഫസ്റ്റ് വരുന്നത് റിസ്ക് എഞ്ചിനീയേഴ്സ് ആണ്. Qualification B E, B Tech, M E, M Tech ഏതെങ്കിലും ഒരു ബ്രാഞ്ചിൽ അറുപത് ശതമാനം മാർക്കോടുകൂടി പാസ്സായിരിക്കണം. S C, S T, P W B D കാറ്റഗറീസിനാണെങ്കിൽ അൻപത്തി അഞ്ച് ശതമാനം മാർക്ക് മതി. നെക്സ്റ്റ് ഓട്ടോമൊബൈൽ എഞ്ചിനീയേഴ്സിനാണെങ്കിൽ B E, B Tech, M E, M Tech ഓട്ടോമൊബൈലിൽ അറുപത് ശതമാനം മാർക്കോടുകൂടി പാസ്സായിരിക്കണം. അല്ലെങ്കിൽ ബി ഇ, ബി ടെക് ഏതെങ്കിലും ഒരു ബ്രാഞ്ച് ഉള്ളവരാണെങ്കിൽ ഒരു വർഷത്തെ diploma in automation sorry diploma in automobile ഉണ്ടെങ്കിൽ അപേക്ഷിക്കാനായിട്ട് സാധിക്കും. നെക്സ്റ്റ് വരുന്നത് ലീഗൽ സ്പെഷ്യലിസ്റ്റ് ആണ്. അതിന് വേണ്ട ക്വാളിഫിക്കേഷൻ ലോ ഗ്രാജുവേറ്റ്, അതായത് എൽ എൽ ബി അല്ലെങ്കിൽ ലോ പോസ്റ്റ് ഗ്രാജുവേറ്റ്, അതായത് എൽ എൽ എം അറുപത് ശതമാനം മാർക്കോടുകൂടി പാസ്സായിരിക്കണം. S C, S T, P W B D കാറ്റഗറീസിനാണെങ്കിൽ അൻപത്തി അഞ്ച് ശതമാനം മാർക്ക് മതി. Next account specialist, chartered accountant അല്ലെങ്കിൽ കോസ്റ്റ് അക്കൗണ്ടന്റ്, അതോടൊപ്പം ഡിഗ്രിയും ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ M B A finance or P G D M finance or M Com ഉള്ളവർക്ക് അപേക്ഷിക്കാം. അറുപത് ശതമാനം മാർക്ക് വേണം. S C, S T, P W B D കാറ്റഗറീസിനാണെങ്കിൽ അൻപത്തി അഞ്ച് ശതമാനം മാർക്ക് മതി. നെക്സ്റ്റ് എ ഒ ഹെൽത്ത് ആണെങ്കിൽ M B B S or M D or M S അല്ലെങ്കിൽ B D S or M D S അല്ലെങ്കിൽ B A M S or B H M S കുറഞ്ഞത് അറുപത് ശതമാനം മാർക്കോടുകൂടി പാസ്സായിരിക്കണം. S C, S T, P W B D കാറ്റഗറീസിന് അൻപത്തി അഞ്ച് ശതമാനം മാർക്ക് മതി. കൂടാതെ മെഡിക്കൽ, ഡെന്റൽ, ആയുഷ് കൗൺസിലിൽ വാലിഡ് രജിസ്ട്രേഷനും ഉണ്ടായിരിക്കണം. നെക്സ്റ്റ് വരുന്നത് I T specialist ആണ്. Qualification B E, B Tech, M E, M Tech, I T അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് ഉള്ളവർക്ക് അപേക്ഷിക്കാം. അല്ലെങ്കിൽ എം സി എ അറുപത് ശതമാനം മാർക്കോടുകൂടി പാസ്സായിരിക്കണം. S C, S T, P W B D കാറ്റഗറീസിനാണെങ്കിൽ അൻപത്തി അഞ്ച് ശതമാനം മാർക്ക് മതി. Next business analyst qualification U G അല്ലെങ്കിൽ P G statistics, mathematics, actuarial science, data science, business analytics ഇത് ഏതെങ്കിലും ഒരു സബ്ജക്റ്റിൽ മിനിമം അറുപത് ശതമാനം മാർക്കോടുകൂടി പാസ്സായിരിക്കണം. S C, S T, P W B D കാറ്റഗറീസിനാണെങ്കിൽ അൻപത്തി അഞ്ച് ശതമാനം മാർക്സ് മതിയാകും. നെക്സ്റ്റ് വരുന്നത് company secretary, A C S അല്ലെങ്കിൽ F C S Institute of Company Secretaries of ഇന്ത്യയിൽ നിന്ന് ഉണ്ടായിരിക്കണം. അതോടൊപ്പം ഡിഗ്രി അല്ലെങ്കിൽ പി ജി അറുപത് ശതമാനം മാർക്കോടുകൂടി പാസ്സായിരിക്കണം. S C, S T, P W B D കാറ്റഗറീസിനാണെങ്കിൽ അൻപത്തി അഞ്ച് ശതമാനം മാർക്സ് മതിയാകും.
നെക്സ്റ്റ് നമുക്ക് ആക്ച്വറിയൽ സ്പെഷ്യലിസ്റ്റിന്റെ ക്വാളിഫിക്കേഷൻ നോക്കാം. ഡിഗ്രി അല്ലെങ്കിൽ പി ജി ഏതെങ്കിലും ഒരു സബ്ജക്റ്റിൽ അറുപത് ശതമാനം മാർക്ക് കൂടി പാസ്സായിരിക്കണം. S C S T P W B D കാറ്റഗറീസിനാണെങ്കിൽ അൻപത്തി അഞ്ച് ശതമാനം മാർക്സ് മതിയാകും. കൂടാതെ ആക്ച്വറിയൽ എക്സാമിലെ നാല് പേപ്പേഴ്സും ക്ലിയർ ചെയ്തിരിക്കണം. അതായത് I A I അല്ലെങ്കിൽ എഫ് ഒ എ, ഇതിലേതെങ്കിലും ഒന്നിൽ നാല് പേപ്പേഴ്സും ക്ലിയർ ചെയ്തിരിക്കണം. അതിൽ സി എം വൺ കമ്പൽസറി ആണ്. അതേപോലെ തന്നെ I A I അല്ലെങ്കിൽ എഫ് ഒ എയിൽ ആക്റ്റീവ് മെമ്പറും ആയിരിക്കണം. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ക്വാളിഫിക്കേഷൻ ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് മുമ്പായി കംപ്ലീറ്റ് ചെയ്തിരിക്കണം. അതേപോലെ fifty nine point nine nine percentage ആണെങ്കിൽ പോലും അത് സിക്സ്റ്റി പെർസെന്റേജ് ആയിട്ട് കണക്കാക്കില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. സി ജി പി അല്ലെങ്കിൽ ഒ ജി പി ഉള്ളവർക്ക് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പെർസെന്റേജ് കൺവേർഷൻ സർട്ടിഫിക്കറ്റ് വേണം. ഡുവൽ ഡിഗ്രി ഉള്ളവർക്ക് പാസിംഗ് ഡേറ്റ് ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് മുമ്പ് ആകണം. ഇനി നമുക്ക് അപേക്ഷിക്കുന്നതിന് വേണ്ട ഏജ് ലിമിറ്റ് നോക്കാം. ഇരുപത്തി ഒന്ന് വയസ്സിനും മുപ്പത് വയസ്സിനും ഇടയിലുള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. അതായത് രണ്ട് എട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിനും ഒന്ന് എട്ട് രണ്ടായിരത്തി നാലിനും ഇടയിലുള്ളവർക്ക് അപേക്ഷിക്കാം. ഏജ് റിലാക്സേഷൻ പറഞ്ഞിട്ടുണ്ട്. എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് അഞ്ച് വർഷം, O B C non creamy layer മൂന്ന് വർഷം, പി ഡബ്ല്യു ബി ഡി പത്ത് വർഷം, എക്സ് സർവീസ് മാൻ അഞ്ചു വർഷം, ഡിഫൻസ് സർവീസ് ഡിസേബിൾഡ് മൂന്ന് വർഷം, ഇന്ത്യയിലെ P S U general insurance കമ്പനികളിൽ കൺഫേംഡ് ആയിട്ട് ജോലി ചെയ്യുന്നവർക്ക് എട്ട് വർഷം. So maximum age limit with relaxation നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെയാണ്. അതുപോലെ തന്നെ ex serviceman, P W B D, E W S category കാൻഡിഡേറ്റ്സിന് സർക്കാർ നിയമപ്രകാരം റിലാക്സേഷൻ ആൻഡ് റിസർവേഷൻ കിട്ടും. അതേപോലെ ഇ ഡബ്ല്യു എസ് കാറ്റഗറിക്ക് വാർഷിക വരുമാനം എട്ട് ലക്ഷത്തിൽ താഴെയായിരിക്കണം. ഇനി നമുക്ക് സെലക്ഷൻ പ്രൊസീജിയർ എങ്ങനെയാണെന്ന് നോക്കാം. റിക്രൂട്ട്മെന്റ് പ്രോസസ് മൂന്ന് ഘട്ടമായിട്ടാണ് നടക്കുന്നത്. Phase one preliminary exam, phase two main examination, phase three interview. ഇതിലെ ഫേസ് വൺ പ്രിലിമിനറി എക്സാമിൽ ഓൺലൈൻ ഒബ്ജക്റ്റീവ് ടെസ്റ്റ് നൂറ് മാർക്സിനുണ്ടാവും. ടോട്ടൽ ഡ്യൂറേഷൻ അറുപത് മിനിറ്റ്സ് ആണ്. ത്രീ സെക്ഷൻസ് ആയിട്ടായിരിക്കും, സെപ്പറേറ്റ് ടൈമിംഗ് ആയിരിക്കും. സബ്ജക്ട്സ് വരുന്നത് English language, reasoning ability, quantitative aptitude. ഓരോ സെക്ഷനിലും ക്വാളിഫൈ മാർക്സ് വേണം. ഫേസ് ടു മെയിൻ എക്സാമിനേഷൻ ആണ്. അതിൽ ഒബ്ജക്റ്റീവ് ടെസ്റ്റും വരുന്നുണ്ട്, ഡിസ്ക്രിപ്റ്റീവ് ടെസ്റ്റും വരുന്നുണ്ട്. ഒബ്ജക്റ്റീവ് ടെസ്റ്റ് ഇരുന്നൂറ് മാർക്സിനും ഡിസ്ക്രിപ്റ്റീവ് ടെസ്റ്റ് തേർട്ടി മാർക്സിനും, രണ്ടും ഓൺലൈൻ ആയിരിക്കും. ഒബ്ജക്റ്റീവ് ടെസ്റ്റിൽ ജനറലിസ്റ്റിന് വേണ്ടിയിട്ട് ടോട്ടൽ ഇരുന്നൂറ് മാർക്സ് ആണ്, രണ്ടര മണിക്കൂറാണ് വരുന്നത്. അതിൽ വരുന്ന subjects reasoning, English, general awareness, quantitative aptitude. അതേപോലെ സ്പെഷ്യലിസ്റ്റിന് വരുന്നത് ടോട്ടൽ ഇരുന്നൂറ് മാർക്സ് ആണ്, നൂറ്റി അൻപത് മിനിറ്റ് വരുന്നുണ്ട് അവർക്ക്. അതിൽ വരുന്ന subject reasoning, English, general awareness, quantitative aptitude, അതേപോലെ പ്രൊഫഷണൽ നോളജ്, അത് സ്പെഷ്യലിസ്റ്റ് സബ്ജക്ട് ആയിരിക്കും. നെക്സ്റ്റ് ഡിസ്ക്രിപ്റ്റീവ് ടെസ്റ്റ് ആണ്. അത് തേർട്ടി മാർക്സ് തേർട്ടി മിനിറ്റ് അങ്ങനെയായിരിക്കും. അതിൽ ഇംഗ്ലീഷ് ലാംഗ്വേജ് മാത്രമാണ് വരുന്നത്. അതിൽ ലെറ്റർ റൈറ്റിംഗ് പത്ത് മാർക്സിനും എസ്സേ ഇരുപത് മാർക്സിനുമാണ് വരുന്നത്. ഡിസ്ക്രിപ്റ്റീവ് ടെസ്റ്റ് ക്വാളിഫൈങ് നേച്ചർ ഉള്ളതാണ്. അതിലൊരു മുപ്പതിൽ പതിനഞ്ച് മാർക്സ് മതിയാവും. അതേപോലെ S C S T P W B D candidates ആണെങ്കിൽ മുപ്പതിൽ പതിമൂന്ന് പോയിന്റ് അഞ്ച് മാർക്ക് മതി.
നെക്സ്റ്റ് വരുന്നത് ഫേസ് ത്രീ ഇന്റർവ്യൂ ആണ്. ഷോർട്ട് ലിസ്റ്റഡ് കാൻഡിഡേറ്റ്സിനെ ഇന്റർവ്യൂയിലേക്ക് വിളിക്കും. വെയിറ്റേജ് വരുന്നത് online exam seventy five percentage plus interview twenty five percentage. Final merit list കണക്കാക്കുന്നത് ഒബ്ജക്റ്റീവ് ടെസ്റ്റ് മാർക്കിന്റെയും ഇന്റർവ്യൂ മാർക്സിന്റെയും അടിസ്ഥാനത്തിലായിരിക്കും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ടാവും. കട്ട് ഓഫ് ഇൻഡിവിജ്വൽ ടെസ്റ്റിലും ടോട്ടൽ സ്കോറിലും ഉണ്ടാകും. അപ്പോൾ ഫൈനൽ സെലക്ഷൻ വരുന്നത് ഒബ്ജക്റ്റീവ് ടെസ്റ്റ് മാർക്കിന്റെയും ഇന്റർവ്യൂ മാർക്കിന്റെയും അടിസ്ഥാനത്തിലായിരിക്കും. ഇന്റർവ്യൂവിൽ കൊണ്ടുപോകേണ്ട പ്രധാന Documents എന്തൊക്കെയാണെന്ന് നോക്കാം. Original plus self attested copies കൊണ്ടുപോവുക. Valid interview call letter print out, online application form print out, date of birth proof, valid I D proof, അതേപോലെ പത്ത് plus two degree P G mark list, അതേപോലെ തന്നെ certificates, category proof, S C S T O B C W S ഒക്കെ ആണെങ്കിൽ അവരുടെ category proof, P W B D candidates ആണെങ്കിൽ disability certificate plus U D I D card, ex serviceman ആണെങ്കിൽ ഡിസ്ചാർജ് അല്ലെങ്കിൽ service book plus proof of rank, A O health ആണെങ്കിൽ മെഡിക്കൽ അല്ലെങ്കിൽ dental or AYUSH council registration certificate, government അല്ലെങ്കിൽ പി എസ് യു എംപ്ലോയീസ് ആണെങ്കിൽ നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ്, അതേപോലെ എക്സ്പീരിയൻസ് ഉള്ളവരാണെങ്കിൽ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്, അതേപോലെ any other relevant eligibility proof. ഇത്രയുമാണ് കൊണ്ടുപോകേണ്ടത്. ആവശ്യമായ Documents ഇല്ലെങ്കിൽ ഇന്റർവ്യൂവിൽ പ്രവേശനം കിട്ടുകയില്ല. അതേപോലെ തന്നെ ആപ്ലിക്കേഷൻ ഫീസ്, അപേക്ഷാ ഫീസ് എത്രയാണെന്ന് നോക്കാം. S C S T P W B D കാൻഡിഡേറ്റ്സിന് നൂറ് രൂപയാണ് ഫീസ് വരുന്നത്. മറ്റുള്ളവർക്ക് എണ്ണൂറ്റി അൻപത് രൂപയാണ് ഫീസ്. അപ്പോൾ എക്സാമിനേഷൻ സെന്റേഴ്സ് വരുന്നത് ഫേസ് വൺ പ്രിലിമിനറി എക്സാമിന് ഓൾമോസ്റ്റ് എല്ലാ സ്റ്റേറ്റ്സിലും സെന്റേഴ്സ് ഉണ്ടാകും. ഫേസ് ടു മെയിൻ എക്സാമിന് മേജർ സിറ്റീസിൽ മാത്രമാണ് സെന്റേഴ്സ് ഉണ്ടാവുക. അതായത് ചെന്നൈ, ബംഗളൂരു, ഡൽഹി, മുംബൈ, കൊൽക്കത്ത, ഹൈദരാബാദ്, കൊച്ചി, ലക്നൗ, പാട്ന, ഭോപ്പാൽ തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ സെന്റേഴ്സ് ഉണ്ടാവും. അപ്പോൾ കോൾ ലെറ്ററിൽ നമ്മുടെ എക്സാമിനേഷൻ സെന്റേഴ്സ് കാണും. ആപ്ലിക്കേഷൻ രജിസ്ട്രേഷൻ ചെയ്യുന്നതിന് മുമ്പ് തയ്യാറാക്കി വെക്കേണ്ട Documents എന്തൊക്കെയാണെന്ന് നോക്കാം. Photo, signature, left thumb impression. തമ്പില്ലെങ്കിൽ right thumb ഉപയോഗിക്കാം, അതിൽ അതില്ലെങ്കിൽ നമുക്ക് മറ്റ് വിരലേതെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. Next hand written declaration, candidate തന്നെ എഴുതുക. ഇത്രയുമാണ് നമ്മൾ തയ്യാറാക്കി വെക്കേണ്ട Documents. അതുപോലെ തന്നെ valid email I D, mobile നമ്പരും വേണം. റിക്രൂട്ട്മെന്റ് പ്രോസസ്സിന്റെ കമ്മ്യൂണിക്കേഷൻ മുഴുവൻ ഇതിലൂടെയാണ് നമുക്ക് കിട്ടുക. Then application registration step ആണ്. Website W W W dot new India dot co dot ഇനിൽ recruitment selection, അതിൽ അപ്ലൈ ഓൺലൈൻ സെലക്ട് ചെയ്യാം. അതിൽ ന്യൂ രജിസ്ട്രേഷൻ, അതിൽ നമ്മുടെ name, contact details, email I D ഒക്കെ എൻ്റർ ചെയ്യുക. അപ്പോൾ നമുക്ക് രജിസ്ട്രേഷൻ നമ്പറും ഒരു പാസ്വേഡും ജനറേറ്റ് ചെയ്യും. Then നമുക്ക് സേവ് ആൻഡ് നെക്സ്റ്റ് ഓപ്ഷൻ ഉപയോഗിച്ച് കംപ്ലീറ്റ് ചെയ്യാം. ഡീറ്റെയിൽസ് വൺസ് സബ്മിറ്റഡ് ആയാലും നമുക്ക് എഡിറ്റ് ചെയ്യാനായിട്ട് സാധിക്കില്ല. Then photo and signature upload ചെയ്യുക. പ്രിവ്യൂ ചെയ്ത് ഒന്നുകൂടി വെരിഫൈ ചെയ്യുക. നെക്സ്റ്റ് വരുന്നത് ഫീ പേയ്മെന്റ് ആണ്. ഫീസ് നമുക്ക് ഓൺലൈനായിട്ട് അടയ്ക്കാനായിട്ട് സാധിക്കും. Debit card, credit card, net bank ഒക്കെ ഉപയോഗിച്ച് നമുക്ക് ഫീസ് അടയ്ക്കാനായിട്ട് സാധിക്കും. പേയ്മെന്റ് സക്സസ്ഫുൾ ആകുമ്പോൾ ഈ റെസിപ്റ്റ് ജനറേറ്റ് ചെയ്യും.
സോ ആപ്ലിക്കേഷൻ ഫോം അതേപോലെ തന്നെ ഫീ ഡീറ്റെയിൽസ് പ്രിന്റ് ഔട്ട് ഒക്കെ എടുത്ത് സേഫ് ആയിട്ട് വെക്കുക. കോൾ ലെറ്റർ നമുക്ക് വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ ഇമെയിൽ അല്ലെങ്കിൽ എസ് എം എസ് വഴി നമുക്ക് ഇൻഫർമേഷൻ ലഭിക്കും. എല്ലാ അപ്ഡേറ്റ്സിനും ഒഫീഷ്യൽ വെബ്സൈറ്റായ W W W dot new India dot co dot ഇനിലെ recruitment section check ചെയ്യുക. വീഡിയോ ഉപകാരമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.